മണലൂർ പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിലെയും കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശലഭോത്സവം എന്ന പേരിൽ പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിച്ചു. SNGS school ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. Pre primary PTA president Rakesh Parathattil അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ CS Pradeep master, പ്രധാനാധ്യാപിക ജയന്തി teacher, principal പ്രീതി ടീച്ചർ, ശശി മാസ്റ്റർ, അധ്യാപകരായ ബിന്ദു, ധന്യ, പഞ്ചായത്ത് അംഗങ്ങളായ ധർമ്മൻ പറത്താട്ടിൽ, ബിന്ദു സതീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണലൂർ പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിലെ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു.
ഇതുപോലെയുള്ള കലോത്സവങ്ങൾ സഹായിക്കുമെന്നാണ് എന്റെ വിശ്വാസം. നമുക്കറിയാം, കൊച്ചുകുട്ടികൾ അവർ 1-2 വയസ്സ് കഴിയുമ്പോൾ തന്നെ കലാപരമായ കഴിവുകൾ അവർ ഉയർത്തുകയും പല രീതിയിലുള്ള കായികമായും കഴിവുകൾ അവരുടെ കയ്യിലുണ്ട്. അത് വളർത്തിയെടുക്കുവാൻ നമ്മുടെ ഇതുപോലെ രക്ഷാധികാരികളും അതുപോലെ PTA, അതുപോലെ നമ്മുടെ പ്രീ പ്രൈമറി ടീച്ചർമാർ, അംഗൻവാടി ടീച്ചർമാർ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ ഭാവിയിലെ വലിയൊരു മുതൽക്കൂട്ടായി ഈ കലോത്സവങ്ങൾ വളർത്തിയെടുത്ത് കൊണ്ടുവരാനും അവർക്ക് കഴിയും, അവർക്ക് കഴിയണമെന്നാണ് എന്റെ വിശ്വാസം.
പൂച്ചയ്ക്ക് ചക്കര തിന്നാനുള്ളിൽ മോഹമുദിച്ചല്ലോ. പമ്മി പമ്മി പാഞ്ഞിട്ടും പാവം നിന്നിട്ടും ഇത്തിരി ഇത്തിരിയോളം ചക്കര കിട്ടിയില്ല.